ആഹാ, ഇതങ്ങ് കളർഫുൾ ആയല്ലോടി സൗമ്യ. അടിപൊളി. ഇനി തന്നേ. കൊള്ളാം.
Happy birthday my dear കണ്ണേട്ടാ.
അയ്യോ, ഞാൻ ശരിക്കും പേടിച്ചു പോയി. പൊട്ടിച്ച ഞാനോ വീഴുന്നില്ലടാ കിഴങ്ങി. ആ, ഹാപ്പി ബർത്ത്ഡേ ടു you. തിരിച്ചു കൊടുക്കടാ.
ഇങ്ങനെ തുറക്കരുത്.
അവിടെ രണ്ട് അതാ ഞാൻ പേടിച്ചു പോയി, കിട്ടത്തില്ലെന്ന് വിചാരിച്ചു.
ആ കേക്ക് മൊത്തം കയറി പോയി ഇപ്പൊ അതിന്റെ അകത്ത്.
വിഷ് ചെയ്തോളൂ.
Happy birthday to you.
Thank you,
Happy birthday പറയടി.
thank you.
എന്റെ വക.
Oh, thank you, thank you.
നിൽക്കണോ ഒരു മിനിറ്റ്.
നല്ല പൊട്ടി സ്വന്തം.
എന്റെ അനിയൻകുട്ടന്റെ സമ്മാനമാണ്. എനിക്കും അനിയൻകുട്ടനും കൂടെ ഉള്ളതാണ്. അവൻ ബിസിയാണ്. അമ്മ അമ്മ ഇങ്ങ് ഫ്രെയിമിൽ വന്നേ. ഈ പിറന്നാള് ഫുൾ ഇത്ര കളർഫുൾ ആക്കിയത് മൊത്തം മെയിനായിട്ടും അമ്മയാണ്. ഏ അമ്മ ഇതെല്ലാം സെറ്റ് ചെയ്തു. അപ്പൊ അമ്മയ്ക്കൊരു സ്നേഹോപകാരമായിട്ട് അച്ഛനമ്മയ്ക്കൊരു കിസ് കൊടുക്കേണ്ടതാണ്.
അയ്യേ,
കൊടുക്ക, കെട്ടിപ്പിടിച്ചൊരു മോട. ആ പിന്നെ അച്ഛനെ ഞാനും അനിയൻകുട്ടൻ കൂടെ കൊടുത്ത ഗിഫ്റ്റാണ് ഈ കപ്പ്. അവൻ ബിസിയാണ്, അവൻ പോയി. പിന്നെ മോതിരം ഞാനും അവനും കൂടെ കൊടുത്ത ഗിഫ്റ്റ്. അപ്പം ഇതിന്റെ ഫുള്ള് ക്രെഡിറ്റ് അമ്മയ്ക്കാണ്.
ആ അപ്പൊ നിർത്ത് നിർത്ത്, ഞാൻ വേറെ ഗിഫ്റ്റ് കൊടുത്ത് ഈ ടൈം ഷർട്ട്.
ആ ഈ ഷർട്ട്
ആ
ഓ, എനിക്ക് വയ്യ.
ഈ ഷർട്ട് അമ്മയുടെ ഗിഫ്റ്റാണ് അച്ഛന്. അപ്പൊ അച്ഛന്റെ ഈ പിറന്നാള് ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അടിച്ച് പൊളിച്ച്.
അച്ഛൻ ഇങ്ങനെ ആദിത്യം വന്നു, കേക്ക് മുറിച്ചു,
കണ്ണ ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്.
ഞങ്ങളെല്ലാരും അടിച്ചു പൊളിച്ചു. അച്ഛൻ ഇനി അഭിപ്രായം പറയേണ്ടതാണ്.
പറ പറ.
കൊള്ളാം. ഈ പിറന്നാൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് എൻ്റെ ഈ ശ്രീമതിയാണ്.
ഓ
വലിയ ഡയലോഗാ.
പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ മോളും കൂടെ സഹകരിച്ചതും അടിപൊളിയാക്കിയിട്ടുണ്ട്.
മോൻ മോൻ
പിന്നെ മോൻ അടി ഇടയ്ക്കിടയ്ക്ക് വന്ന് അടിപൊളിയാക്കാൻ
ഇടയ്ക്കിടയ്ക്ക് വന്ന
ഇടയ്ക്കിടയ്ക്ക് വന്ന നാരദനെ പോലെ വന്നങ്ങ് പോകും.
അടിപൊളിയാക്കാൻ വന്ന് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഫാനിന്റെ പുറത്തൊക്കെ ഓരോന്ന് ഈ പറക്കുന്ന സാധനമൊക്കെ ഫാനിന്റെ പുറത്തൊക്കെ വെച്ചത് അവനാണ് സമ്മാനം.
അപ്പോൾ ഈ പിറന്നാൾ അടിപൊളിയാക്കിയിട്ടുണ്ട്.
എൻ്റെ ഷർട്ട് കൊള്ളാം.
ഉം.
ആ ആ പിന്നെ പിന്നെ ഞാൻ വാങ്ങിച്ചൊരു ഷർട്ടാ, സൂപ്പറാ.
ഓ തന്നെ അങ്ങ് പറയുവാ, അച്ഛൻ തരുവാ.
ശരി, ഓക്കെ.
ഓക്കെ.